Hello, welcome back to Sufaira vlog. അപ്പോൾ കുറച്ച് നാളത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നേരെ വീഡിയോ കണ്ട് നോക്കിയാലോ, പിന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കണേ. വീഡിയോ ഇടാൻ ഒരുപാട് ലേറ്റായി എന്നറിയാം കേട്ടോ. ഒരുപാട് തിരക്കിലായിരുന്നു കേട്ടോ, ഹോസ്പിറ്റൽ കേസും പിന്നെ വീഡിയോ ഇടാൻ പറ്റാത്ത ഓരോ സിറ്റുവേഷനിലായിരുന്നു കേട്ടോ. ചെറിയൊരു വിശേഷം, ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടു നോക്കാം. അങ്ങനെ ന്യൂ ഇയറിൻ്റെ അന്ന് ഞങ്ങൾക്ക് സർപ്രൈസായിട്ട് കേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സർപ്രൈസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയായിരുന്നു, കുട്ടികൾക്ക് മാത്രം കേട്ടോ സർപ്രൈസ്. അങ്ങനെ ന്യൂ ഇയറിൻ്റെ അന്ന് കേക്ക് കണ്ടപ്പോൾ തന്നെ കുട്ടികൾക്ക് നല്ല സന്തോഷം കേട്ടോ. അങ്ങനെ പിന്നെ കേക്കൊക്കെ ഞങ്ങൾ എന്താക്കി അങ്ങനെ കട്ട് ചെയ്യൽ തുടങ്ങി കേട്ടോ. എന്താ വെച്ചാൽ അതിന് എഴുതിയിട്ടൊന്നുമില്ലായിരുന്നു, പിന്നെ അതിന് പിന്നെ മുറിക്കണമൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഒരു ആവറേജ് കേക്ക് കേട്ടോ. അത് എന്താ വെച്ചാൽ വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു കേട്ടോ. മുറിച്ച് വായിക്ക് വെച്ച് നോക്കുമ്പോൾ വലിയൊരു ഗുണമൊന്നുമില്ല കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. കാരണം അതല്ലാത്ത കേക്കുകളൊക്കെ ഉണ്ട്, പക്ഷേ അപ്പോൾ പൈസ തികഞ്ഞില്ല എന്ന് പറഞ്ഞാൽ കണ്ട് എന്തൊക്കെ ഇവർ വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഉള്ളത് മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വായിക്ക് വെച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കുട്ടികളൊക്കെ തിന്നു കേട്ടോ. പിന്നെ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അത് ഞാൻ നേരെ ഫ്രിഡ്ജിലേക്ക് എടുത്തും വെച്ചു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ ലാസ്റ്റ് ഉണ്ടല്ലോ മുപ്പത്തൊന്നാം തീയതി ഞങ്ങൾക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു വൈകുന്നേരം. അപ്പോൾ കാക്ക അത് വാങ്ങിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ആ വീഡിയോയും കൂടിയാണ് ഇതിലുള്ളത്. അന്നേരം പിന്നെ ഒന്നുമില്ല, ഫ്രിഡ്ജിൻ്റെ മേലെ ഇടുന്ന പിന്നെ കവറാണ് കേട്ടോ, മേലെയും പിന്നെ ഉള്ളിലൊക്കെ ഇടുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഞങ്ങൾ പിന്നെ ഇവിടെ ലാസ്റ്റ് ദിവസം ഞങ്ങളിവിടെ ഒരു കാർണിവലിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അന്നാണ് കേട്ടത് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾക്കിത് പൊളിച്ച് മാത്രം നോക്കിയിട്ട് ഫ്രിഡ്ജിൻ്റെ മേലെ ഇടണ മാത്രമേ ഇടാൻ പറ്റിയിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയൊന്നും ഞങ്ങളൊന്നും സെറ്റാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ എന്താക്കി അത് വേറൊരു വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അതങ്ങനെ വെച്ചിട്ടോ. അങ്ങനെ പിന്നെ ഞാനിത് പിന്നെ ഒന്നാം തീയതിയാണ് കേട്ടോ ഞാനാണ് ചെയ്യുന്നത്. ഇത് പിന്നെ കുട്ടികളും അവരും പാടെ ഇട്ടെന്ന് കേട്ടോ. ഇത് പിന്നെ അന്ന് തന്നെ കൊടുന്ന് അന്ന് തന്നെ മുപ്പത്തൊന്നാം തീയതി തന്നെയാണ് ഇട്ടത്. പിന്നെ പിറ്റേന്ന് ഞാൻ ഫ്രിഡ്ജ് അതിൻ്റെ ഉള്ളിലൊക്കെ നിങ്ങൾ വെക്കണ്ടെന്ന് പറഞ്ഞിരുന്നു. ഫ്രിഡ്ജ് ഒന്ന് നല്ല തുടച്ച് നന്നാക്കിയതിന് ശേഷം വെച്ചാൽ മതിയെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എന്താക്കി ഫ്രിഡ്ജിൻ്റെ ഉള്ളിലത്തെ എല്ലാ കുറേ ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. അതായത് കുറച്ചുള്ളൂ എന്നാലും അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് പിന്നെ അധികം പിന്നെ വൃത്തികേടൊന്നുമില്ല കേട്ടോ. ഫ്രിഡ്ജ് നിങ്ങൾക്ക് ഇതിൽ നോക്കിയാൽ തന്നെ കാണാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ തുടച്ചും നന്നാക്കിയൊക്കെ എപ്പോഴും നിൽക്കും കേട്ടോ. കാരണം എനിക്കങ്ങനെ പിന്നെ വൃത്തികേടായി നിൽക്കണമെന്ന് എനിക്ക് അങ്ങനെ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും എൻ്റെ എൻ്റെ എന്തൊരു കാര്യങ്ങളായാലും ഞാനങ്ങനെ ക്ലീൻ ചെയ്യും കേട്ടോ. ഇതിപ്പോൾ പിന്നെ കുറച്ചായിട്ട് ഒരു ഒരു മാസത്തോളമായി ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അധികം ഒന്നും ഇതിൻ്റെ ഉള്ളിലില്ലായിരുന്നു. പിന്നെ ഈ റവയും അങ്ങനത്തെ ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ ഞാനങ്ങനെ എല്ലാം വെക്കും കേട്ടോ. പിന്നെ അതുകൊണ്ട് അതിൻ്റെയൊക്കെ പോയിട്ടുണ്ടാവും. താഴെ തട്ട് വരെ കണ്ടോ, അധികമൊന്നും ഒന്നും പിന്നെ വൃത്തികേടില്ല. ചില്ലൊക്കെ എപ്പോഴും നല്ല ക്ലീനാക്കി ഞാനങ്ങനെ തുടക്കും കേട്ടോ. സാധനം തീരുന്നതിനനുസരിച്ച് ഞാൻ പിന്നെ പരിപ്പ് പയർ ഇങ്ങനത്തെ വകകളൊക്കെ അതിൻ്റെ ഉള്ളിൽ വെക്കും കേട്ടോ. കാരണം പിന്നെ ഉറക്കത്തിൻ്റെ അതുണ്ടോ ഇല്ലേ നോക്കിയിട്ടാണ് ഞാൻ വെക്കുള്ളൂ. അതിന് ചില്ലൊക്കെ നോക്കിയാൽ തന്നെ എനിക്കറിയാം കേട്ടോ. അങ്ങനെ അധികം കേടുകാനൊന്നുമില്ല. അങ്ങനെ പിന്നെ ഞാൻ ഏതായാലും ഇത് വെക്കണമില്ല എന്നിട്ട് എന്താക്കി ഫുള്ളും എടുത്ത് മാറ്റിയിട്ട് കേട്ടോ അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളാണ് ഇപ്പോൾ ഇത് കണ്ടത്, പരിപ്പും പയറൊക്കെ.
അപ്പം ഞാനിതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെക്കും കേട്ടോ. ഓക്കെ, അതാകുമ്പോൾ നല്ലൊരു പിന്നെ കേട് വരാതെ നമുക്ക് കിട്ടുമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാനിതുണ്ടോ ചില്ലൊക്കെ നല്ല കഴുകി എല്ലാ ഭാഗങ്ങളും തുടച്ച് നന്നാക്കി അത് അതിൻ്റെ ഉള്ളിലേക്ക് ഫിറ്റാക്കി വെച്ചു കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് കവർ വെക്കണം കേട്ടോ. നമുക്ക് ഇപ്പം നമ്മൾ മേടിച്ച് ആ ഒരു അത് ഫില്ലാക്കണം കേട്ടോ. അപ്പം ഞാനിതിന്മേൽ കുറേ നേരം മെനക്കെട്ടിക്കണം കേട്ടോ. കാരണം ഇത് എത്ര ആയാലും ഇതിന്മേക്ക് പറ്റണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചില്ലിൻ്റെ ആ രണ്ട് സൈഡുണ്ട് ഒരു ക്ലിപ്പ് ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ ഇത് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കണക്റ്റാക്കി നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പറ്റണില്ല കേട്ടോ. അങ്ങനെ പിന്നെ കട്ട് ചെയ്തിട്ടോ. പിന്നെ ലാസ്റ്റ് കയറാതായപ്പോൾ ഞാൻ എന്താക്കി അത് മേലാണ് വെച്ച് കൊടുത്തിട്ടോ. പക്ഷേ ഫ്രിഡ്ജ് കാണുമ്പോൾ തന്നെ അടിപൊളി ഇട്ടത്. എന്താ വെച്ചാൽ ഇത് വാങ്ങിയിട്ടിപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഇതുവരെ ഞങ്ങൾക്ക് അങ്ങനെ ഇത് വാങ്ങാനൊന്നും കൂടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ എപ്പോഴും വിചാരിക്കും ഇങ്ങനെ ഒന്ന് വാങ്ങണം എല്ലായിടത്തും കാണുമ്പോൾ. എന്താ വെച്ചാൽ കുട്ടികളൊക്കെ ഉള്ളിടത്താണെങ്കിൽ ഇത് ഇങ്ങനത്തൊക്കെ വേണം കേട്ടോ. നല്ല വൃത്തിയിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അതാകുമ്പോൾ നമുക്ക് എപ്പോഴും അഴുക്കൊക്കെ പറ്റിയാൽ ഇങ്ങനെ തുടച്ച് നന്നാക്കി കഴുകിയൊക്കെ വൃത്തിയാക്കി എപ്പോഴും കൊണ്ടുനടക്കാം കേട്ടോ. മക്കളൊക്കെ എപ്പോഴും ഇങ്ങനെ ഓരോന്ന് തുറന്നടച്ചൊക്കെ ഓരോന്നെടുത്ത് ഇങ്ങനെ കളിക്കുമ്പോഴൊക്കെ തോന്നും കേട്ടോ അതൊന്ന് വാങ്ങണം എന്നുള്ളത്. അപ്പോൾ ഇപ്പോഴാണത് കൂടിയത്. ഇപ്പോൾ കുറഞ്ഞ വിലക്ക് കിട്ടിയ കേട്ടോ. നമ്മൾ ഫ്ലിപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ അങ്ങനെ സാധനങ്ങളൊക്കെ ഒതുക്കി അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയില്ലേ അപ്പോൾ കാണാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ കുഞ്ഞു വ്ളോഗ്. അപ്പം ഞാനിതിങ്ങനെ ചെയ്തപ്പോൾ ഒരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനൊക്കെ മറക്കരുത്.